കഴിഞ്ഞ ദിവസം രാത്രി ഉണ്ടായ സംഭവത്തിൽ ആരും അനുമോളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ ഇന്ന് രാവിലെ അഭിലാഷും ജിസിനും കൂടി അനുമോളുടെ അടുത്ത് എത്തിയിരിക്കുകയാണ്. അനുമോളെ പറഞ്ഞ കുറച്ച് കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു കൊടുത്ത് ആശ്വസിപ്പിക്കുന്നുണ്ട്. ഒരു പക്ഷേ ഇതൊക്കെ അവർക്ക് ചെയ്യാൻ പറ്റുള്ളൂ, അവരെ കൊണ്ട് പറ്റുന്ന മാക്സിമം അവർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ ഇതിൽ അനുമോളെ തളർത്തിയൊരു സംഭവമുണ്ട്, ആദിലയുടെയും നൂറയുടെയും. ആദില തന്നോട് ഇങ്ങനെ ചെയ്യുമെന്ന് കരുതിയില്ല എന്ന് ജിഷിൻ്റെ അടുത്ത് അഭിലാഷിൻ്റെ അടുത്ത് പറഞ്ഞ് വിഷമം പങ്കുവയ്ക്കുന്ന അനുമോളെയാണ് കേട്ടോ ബിഗ് ബോസ് എടുത്ത് കാണിച്ചിരിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് വിശേഷങ്ങൾക്കായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ഇന്ന് രാവിലെ ജിഷിനും അനുമോളും അഭിലാഷും തമ്മിലുള്ളൊരു കോൺവെർസേഷനാണ്. അനുമോളോട് ഇരിക്കുകയായിരുന്നു. ആ സമയത്താണ് ജിഷിൻ വരുന്നു, അത് കഴിഞ്ഞിട്ട് അഭിലാഷ് വരുന്നു. ഇവരിന്ന് സംസാരിക്കുമ്പോൾ ഇവർ പറയുന്നുണ്ട്, ഇന്നലെ ഇവർ കാണിച്ചില്ലേ അതൊക്കെ ഒരു ക്യാമറ സ്പേസിന് വേണ്ടി കാണിക്കുന്നതാണ്, അതൊക്കെ വിട്ടേക്ക്, അവർക്ക് കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ബിൻസിക്ക് പുറത്തുണ്ടായ പ്രശ്നവും മസ്താനിയും തമ്മിലുള്ള പ്രശ്നവും അതുപോലെ അപ്പാനിക്കുണ്ടായ പ്രശ്നം എല്ലാം അനുമോളോട് പറയാണ്. ബിഗ് ബോസ് അത് കുറച്ചൊക്കെ നമ്മളെ കാണിക്കുന്നുണ്ടായിരുന്നുള്ളൂ. പക്ഷേ അനുമോളുടെ സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായത് എല്ലാ കാര്യങ്ങളും ജിഷിൻ അവിടെ പറഞ്ഞിട്ടുണ്ട്, ഇവർക്ക് പുറത്തുണ്ടായിട്ടുള്ള നെഗറ്റീവ്സ്. അപ്പോൾ അനുമോൾ പറയുന്നത്, ഞാൻ മാത്രമല്ല ചേട്ടാ പറഞ്ഞിരിക്കുന്നത്, ഇത് ശൈത്യയും അതിലെയും നൂറിയും ഒക്കെ എൻ്റെ കൂടെ ഇന്ന് പറഞ്ഞിട്ടുണ്ട്. ക്യാമറ ഉള്ളപ്പോഴും മൈക്കൂരിയും ഞങ്ങൾ അവിടെ ഇവിടെയൊക്കെ അവിടെയൊക്കെ ഇരുന്ന് പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഓരോ സ്ഥലങ്ങൾ കാണിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് അവരൊക്കെ കൈമലർത്തി ഞാൻ മാത്രം പറഞ്ഞെന്നുള്ള രീതിയിലാക്കി കളഞ്ഞില്ലേ അവർ, എനിക്ക് അവർക്ക് എന്ത് ആത്മബന്ധമാണ് എന്നോടുള്ളത് എന്ന്. ഇത് കേൾക്കുമ്പോൾ ജിഷിൻ പറയുന്നുണ്ട്, നീ ഒരു കാര്യം മനസ്സിലാക്കുക, ഇപ്പോൾ നിങ്ങൾ ആറ് ഏഴ് പേരുണ്ട്, ഇതിനകത്ത് നിങ്ങൾ അഞ്ചു പേരായോ, ഇതിൽ ഒന്നാമതാവുക, അതാണ് എല്ലാവരുടെയും ലക്ഷ്യം, അതിനുവേണ്ടി അവരെന്തും ചെയ്യും. അതായത് അനുമോളെ പിടിച്ച് താഴെയിടാൻ വേണ്ടിയിട്ടാണ് അവർ നോക്കുന്നത്, കിട്ടിയ ഒരു അവസരം അവർ ഉപയോഗിക്കുന്ന ഒരു ഗെയിം കളിക്കുകയാണെന്ന് അനുമോളോടത് പറയാതെ ജിഷിൻ പറഞ്ഞിട്ടുണ്ട്. ഒരുപക്ഷെ മനസ്സിലായി കാണുമായിരിക്കാം. അപ്പം അനു പറയുന്നത് എനിക്ക് മനസ്സിലായിട്ടുണ്ട് പലപ്പോഴും അതാണെന്നുള്ളത്, എന്നാലും അവരങ്ങനെ ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി, എന്തിനാ അവരെന്നോട് ഇങ്ങനെ ചെയ്യുന്നേ, എല്ലാവരും പറഞ്ഞതല്ലേ എന്നുള്ളത്. അതായത് ഇവർ ആദിലയും നൂറയും ബിൻസിയും അനുമോളും ഒരുമിച്ച് ഒരു ഗ്യാങ് ആയിരുന്നു. ഇവർ ഒരുമിച്ചിരുന്നിട്ടാണ് ഈ ബിൻസിയെ പറ്റി ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നിട്ട് ഇപ്പോൾ ബിൻസി എടുത്ത് പുറത്ത് പോയി ശൈത്യ പറഞ്ഞു. എനിക്ക് തോന്നുന്നു ശൈത്യയുടെ കളിയാവാനാണ് സാധ്യത. ശൈത്യ പോയി പറഞ്ഞിട്ടുണ്ടാവുക അനുമോളുടെ മാത്രം കാര്യമായിരിക്കും. അതിപ്പോൾ പുറത്ത് ബിൻസി അത് ചോദ്യം ചെയ്തപ്പോഴും അനുമോൾ എന്തായാലും ഇവരുടെ പേര് പറഞ്ഞിട്ടില്ല. അനുമോൾ സ്വയം കുറ്റിയൊക്കെ ചെയ്തേ. ഇപ്പോഴാണ് അനുമോൾ പറയുന്നത് ഇവർ ഞാൻ മാത്രമല്ല ഇവരെല്ലാവരും പറഞ്ഞിട്ടുണ്ടെന്ന്. പക്ഷേ അവരത് ആരും ആക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറല്ല. എന്നാൽ ഇതൊക്കെ അനുമോളെ തളർത്താൻ വേണ്ടിയിട്ടാണെന്നും ഇതെങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് നീ തന്നെ സ്വയം കണ്ടുപിടിക്കുകയും, ഞങ്ങൾക്ക് നിന്നെ അവരുടെ മുമ്പിൽ വെച്ച് സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല, കാരണം ഞങ്ങൾ നിന്നെ ഒരാളെ സപ്പോർട്ട് ചെയ്യാനല്ല വന്നത്, ഞങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാനാണ് വന്നിരിക്കുന്നത്. അതായത് ഗെയിമിൽ ഇവരെല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ ഇവർക്ക് ആര് ജയിക്കണം എന്നുള്ള മനസ്സിലുണ്ടോ അവരെയാണ് മറ്റുള്ളവരൊക്കെ സപ്പോർട്ട് ചെയ്യുന്നത്. അത് ബിൻസി ആണെങ്കിലും ശൈത്യ ആണെങ്കിലും ഒക്കെ സപ്പോർട്ട് ചെയ്യുന്നത് അവരെ സംബന്ധിച്ച് അവർ ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നത് അന്വേഷണയാണ്. അപ്പോൾ അതുകൊണ്ടായിരിക്കും അവർ പക്ഷെ അവരെ സപ്പോർട്ട് ചെയ്യുന്നത്. അതിൽ അനുമോളെ ജയിക്കണം എന്ന് ആഗ്രഹിക്കുന്നത് ജിഷിനുണ്ട്. ജിഷിൻ പറയുന്നുണ്ട് ഷാനവാസ് ജയിക്കണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, നീ ജയിക്കണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, കാരണം നമ്മളാണ് കൂടുതൽ മുൻപ് പരിചയമുള്ളത്, ആര് ജയിച്ചാലും കുഴപ്പമില്ല, എനിക്ക് കിട്ടിയില്ല, ഇനിയിപ്പോൾ ആർക്ക് കിട്ടിയാലും എനിക്കിപ്പോൾ എന്താ എന്നാണ് ജിഷിൻ ചിന്തിക്കുന്നത്. അത് തന്നെയാണ് അഭിലാഷും പറയുന്നത്, എനിക്ക് കിട്ടിയില്ല, അപ്പോൾ മറ്റാർക്ക് കിട്ടിയാൽ എന്താ? എന്നാൽ ശൈത്യ കഴിഞ്ഞ ദിവസം പറയുന്നത് ഞാൻ കേട്ടായിരുന്നു, എനിക്ക് കിട്ടിയില്ല, അപ്പൊ പിന്നെ അനുമോൾക്ക് കിട്ടരുത്, അനുമോൾ എന്ത് വന്നാലും ജയിക്കരുതെന്ന്. ഇത് ശൈത്യയുടെ വാക്കുകളാണ് കേട്ടോ. മറ്റൊരു കാര്യം കൂടി അഭിലാഷ് അനുമോളെ ഓർമ്മിപ്പിക്കുന്നുണ്ടായിരുന്നു, ഇനിയും വരാനുണ്ട്, ഏഴ് പേര് വരാനുണ്ട്, അവരെ കൂടി നീ നോക്കണം, അതിൽ മൂന്ന് പേര് നിനക്ക് പ്രശ്നമാണ്. അപ്പൊ അനുമോള് അതാരൊക്കെയാ? അനുമോളുടെ മനസ്സിൽ ബിന്നിയുടെ പേരേ പോയിട്ടില്ല കേട്ടോ. ബിന്നി നല്ലതാണെന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്. ബിന്നിയാണല്ലോ എല്ലാ ഇന്റർവ്യൂസിലും പല കാര്യത്തിലും അനുമോളെ ഇങ്ങനെ കരിവാരി തേച്ചുകൊണ്ടിരിക്കുന്നതും പല പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നതും. പക്ഷെ വീടിനകത്ത് പറഞ്ഞ പല കാര്യങ്ങളും ബിന്നി പുറത്തു വിട്ടേ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അത് അഭിലാഷ് എന്ന് പറയുന്നുണ്ട്, നീ അത് സൂക്ഷിക്കണം, നീ അത് നല്ല രീതിയിൽ കൈകാര്യം ചെയ്യണം, ഞങ്ങൾക്ക് നിന്നെ ഇങ്ങനെ പറഞ്ഞ് ആശ്വസിപ്പിക്കാനേ പറ്റുള്ളൂ, അല്ലാതെ ആ സമയത്ത് നിന്നെ വന്നിട്ട് സപ്പോർട്ട് ചെയ്യാൻ ഞങ്ങൾക്ക് പറ്റില്ല, അതുകൊണ്ട് നീ അത് നോക്കിയും കണ്ടും ആ കാര്യങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്യണം. ഇനി വെറും മൂന്ന് ദിവസം മാത്രമേ ഉള്ളൂ, മൂന്ന് ദിവസം നീ അത് നോക്കിയും കണ്ടും നിൽക്കുന്നൊക്കെ പറഞ്ഞ് അനുമോൾക്ക് ഇങ്ങനെ ചെറിയ ഒരു ഉപദേശം കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോഴും അനുമോളുടെ തലയിൽ പോയിരിക്കുന്നത് ആര്യൻ്റെയും ജിസേലിൻ്റെയും കാര്യമാണ്. ഓ, ആര്യനും ജിസേലും ഒന്നില്ല, ആര്യനും ജിസേലിനേക്കാളും ആര്യനും ജിസേലും എനിക്ക് തോന്നുന്നില്ല അത്ര പ്രശ്നം ഉണ്ടാക്കുന്നു. അവർക്ക് കുറച്ച് ഗെയിം എന്താണെന്നും ഗെയിം സ്പിരിറ്റിൽ എടുക്കുന്ന കണ്ടസ്റ്റൻസ് ആണ്, അതുകൊണ്ട് എനിക്ക് തോന്നുന്നില്ല അവരൊക്കെ പ്രശ്നമാണെന്ന്. പ്രശ്നം വരാൻ പോകുന്നത് തീർച്ചയായിട്ടും ബിന്നിയുടെ സൈഡിൽ നിന്നാണ്. അത് അനുമോളുടെ തലയിൽ കത്തിയിട്ടില്ല, ഇവർ പറഞ്ഞും കൊടുത്തിട്ടുമില്ല. എന്തായാലും കാണാൻ പോകുന്ന പൂരമല്ലേ, നമുക്ക് കാത്തിരുന്ന് കാണാം. നിനക്ക് നേരെയുള്ള ഹേറ്റേഴ്സ് കൂട്ടുക എന്നത് മാത്രമാണ് അവരുടെ ലക്ഷ്യം. അതിൽ നീ വീഴാതെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് നീ ആലോചിച്ച് കൈകാര്യം ചെയ്യാനുള്ളൊരു ഉപദേശം കൊടുത്തിട്ടുണ്ട്. അത് മനസ്സിലാക്കി തന്നെ അനുമോൾ കളിക്കട്ടെ. നമുക്ക് നോക്കാം എന്താണെന്നുള്ളതെല്ലാം കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ചാനലിലുണ്ടാവും കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് വിശേഷങ്ങൾക്കായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.